ഹായ്.
ഹായ്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പോ നമ്മളെ സിന്ധേച്ചി പോയിട്ടോ. സിന്ധേച്ചി കൊറേ ദിവസം നമ്മളൊപ്പം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് രാവിലെ പോയി അവിടെ കുട്ടികളൊക്കെ ഇട്ട് പോകുന്നതാണ്. അപ്പൊ ഇന്ന് പോയിട്ടുണ്ട്. ഇനിയിപ്പോ ഇന്ന് എന്തായാലും രാത്രി അമ്മേനെയും കൊണ്ട് പോവല്ലേ, ഇനി അവര് തിരിച്ചു വരുമ്പോഴേക്കിന് വരാന്നും പറഞ്ഞ് പോയി. പിന്നെ അമ്മ റൂമിലാണ് കേട്ടോ. അമ്മയ്ക്ക് ഭയങ്കര ക്ഷീണം. ചിലപ്പോ ഒരു കുഴപ്പമില്ല.
ഇന്ന് രാവിലെയൊക്കെ പുറത്ത് തന്നെ.
ആ രാവിലെ ഉമ്മറത്ത് വന്നിട്ട് കുറച്ചേരം ഇരുന്നു. പിന്നെ അടുക്കളയിൽ എൻ്റെ അവിടെ കുറച്ചേരം ഇരുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇവിടെ ഇപ്പൊ കുറച്ച് അഞ്ച് മിനിറ്റ് മുന്നേ ഇവിടെ വന്നിരുന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മ നമുക്ക് വീഡിയോ എടുക്കല്ലേ ഒക്കെ പറഞ്ഞപ്പോ അപ്പോഴൊന്നും കുഴപ്പമില്ല. പിന്നെ പെട്ടെന്ന് ആ ഫോണ് പറഞ്ഞ് പോയി. പിന്നെ ഒന്നിനും പറ്റുന്നില്ല. വിളിച്ചിട്ട് മെല്ലെ മുള്ളുള്ളൂ.
എന്താ
അപ്പൊ വല്ലാതെ വിളിക്കണ്ടല്ലേ. പിന്നെ നമ്മളെ ആള് വന്നിട്ടുണ്ട്.
എല്ലാരും ചോദിച്ച ആൾക്കാർക്കല്ലേ?
ആ ഇതിന്റെ ഇടയ്ക്ക് എല്ലാരും ചോദിച്ചിരുന്നു, ഷിജിക്ക് ആരുല്ലേ, അമ്മല്ലേ, വീട്ടുകാരില്ലേ എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പൊ ഇന്ന് നമ്മള് വിശേഷം ഇട്ടായിരുന്നു വീട്ടുകാരെ കുറിച്ചൊക്കെ. അപ്പൊ ഇതാണ് എൻ്റെ അമ്മ. അറിയാത്ത കൂട്ടുകാരോർക്ക് വേണ്ടി പറഞ്ഞു തരികയാണ്. അമ്മ മാത്രല്ല, അനിയനും ചേച്ചിയൊക്കെ ഉണ്ട്. അച്ഛനില്ല. പിന്നെ അച്ഛമ്മ, അച്ഛൻ്റെ രണ്ട് പെങ്ങന്മാര് അങ്ങനെ ഉണ്ട്, കുടുംബമുണ്ട്. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോവണത് നടുവത്തേക്കാണ്, ചേച്ചിമാരുടെ അടുത്തേക്ക്. അതുകൊണ്ടാണ് ആ ചോദ്യം വരുന്നത്. അപ്പൊ ഞാൻ പോവാത്ത കാരണം ഇപ്പൊ നമ്മള് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് വീട്ടിലൊരു പ്രശ്നമല്ല കേട്ടോ, അല്ലേ?
ഉം.
നമ്മള് ഹാപ്പി അല്ലേ?
ആ അല്ലാതെ
അപ്പൊ അമ്മയ്ക്ക് ഇന്ന് ലീവ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു ഞായറാഴ്ച ചിലപ്പോ ഒഴിവ് കിട്ടൂല, ഭയങ്കര ജോലി തിരക്കുള്ള ആളാണ്.
ഇന്നുണ്ട്, ആരുമില്ല സ്റ്റാഫ് ഒന്നും.
ആ അതുകൊണ്ട് അതാണ്.
പിന്നെ കാരണം കൊണ്ട്
പിന്നെ നമ്മളെ വീടിന്റെ തൊട്ട് നമ്മളെ മതില് ചാരിയിട്ടുള്ള വീട്ടിലത്തെ ചേച്ചിയുണ്ട്. അതാ അമ്മേൻ്റെ ഒപ്പം പോണ ആളാട്ടാ. ഒരു രണ്ടാളാണ് കമ്പനിക്കാര്. അപ്പൊ രണ്ടാൾക്കൊന്ന് ലീവാക്കിയതാണ്. അപ്പൊ അങ്ങനെ വന്നതാണ്.
മുപ്പത്തിയേഴ് അമ്മ ചാത്തിരിക്കലാണ്.
ഏ ആണോ?
ആ അമ്മ ചാത്തിരിക്കലാണ്.
ആ അപ്പൊ അങ്ങനെ ഓരോ ഒപ്പമുള്ള ചേച്ചിക്കും ഓരോ പ്രശ്നമായപ്പോ അങ്ങനെ ലീവായപ്പോ അങ്ങനെ വന്നതാ. ഇന്ന് പോകൂട്ടോ. കണ്ട ഈ മാക്സി ഇട്ടിട്ടാണ് വന്നത്.
ഉം.
അപ്പം ഈ മാക്സിമം തന്നെ പോവാനും വരാനുള്ള ദൂരേ ഉള്ളൂ. രണ്ട് മൂന്ന് മിനിറ്റ് ഉള്ളൂ പോവാന്. പക്ഷെ ഒറിജിനൽ വീട് അതല്ല കേട്ടോ എൻ്റെത്. ഞങ്ങളെ അച്ചച്ചൻ്റെ പെങ്ങളെ വീട്ടിലാണ് ഞങ്ങൾ നിൽക്കണത്. അതായത് അച്ചച്ചൻ്റെ പെങ്ങൾക്ക് കുട്ടികളില്ല. അങ്ങനെ ഭർത്താവ് മരിച്ചു, മാമ മരിച്ച്. അപ്പൊ പിന്നെ എന്താ അമ്മായി അവിടെ ഒറ്റയ്ക്കായ കാരണം അങ്ങനെ ഞങ്ങള് വരണം.
അമ്മായി മരിച്ചു പറഞ്ഞാളാ, അമ്മായി ഉണ്ട് വിചാരിക്കില്ലേ.
അമ്മായി ഇപ്പൊ മരിച്ചു കേട്ടോ. അപ്പൊ അമ്മായി ഇല്ല, മാമയില്ല. ആ വീട് അമ്മയ്ക്കും മക്കൾക്കും അങ്ങനെ ആയിട്ട് അവിടെ നിൽക്കണ്. അതിന് താമസം. അങ്ങനെ ഞങ്ങളാണ് അമ്മായിനെ നോക്കി അങ്ങനെ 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 മരിച്ചു പോയി. അപ്പോൾ അങ്ങനെ ഇനിയിപ്പോൾ വീടിനൊക്കെ പാസ്സായിട്ടുണ്ട്. വീടുണ്ടാക്കാനുള്ള പരിപാടിയിലൊക്കെയാണ്. വൈകാതെ വീടൊക്കെ ഉണ്ടാവും അല്ലേ?
ഉം ഉണ്ടാവും.
ഇപ്പൊ പിന്നെ മകനും പേരക്കുട്ടിയും മരുമകളൊക്കെ ആയിട്ട് ഇങ്ങനെ കഴിയാ.
അപ്പൂസേ അമ്മമ്മേനെ വിളിച്ചോക്കാം.
ആവൂ.
എന്താണ് ആ കട്ടിന് നോക്കി വെച്ചത്?
ഇതുണ്ടോ, ഞങ്ങൾ അമ്മയ്ക്ക് അമ്മയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് കണ്ടോ,
നാണിപ്പെട്ടല്ലേ?
തോരൻ.
നാണിപ്പട്ടല്ല മാണിപ്പട്ടല്ലേ, ഞങ്ങൾ എല്ലാത്തിനും വേറെ ഓപ്പോസിറ്റാ പറയാ.
തട്ട തട്ട മാണി തട്ട
നാണി നാണിപ്പട്ടാന്ന്. ഇത് നമ്മളെ കുട്ടിയമ്മ തറവാട്ടത്തെ ചെറിയമ്മ കൊണ്ടു തന്നതാട്ടോ.
മാണി മാണി
അപ്പൊ ഇത് നല്ല എന്താ പറയാ നാടൻ സാധനാണ്.
നല്ല തോരൻ പച്ചമാങ്ങ അരച്ചിട്ട്.
നമ്മള് വാങ്ങിക്കൊണ്ടുവന്ന് വിഷമൊന്നും ഇല്ലാത്ത നമ്മള് പാടത്തുനിന്ന് ആ അത് നമ്മള് പൈസ ആ നമ്മള് പൈസ കൊടുത്ത് വാങ്ങണതാണ്.
പിന്നെ പീടികയിലൊക്കെ പൈന്തിരങ്ങാണ്ട് വലുത് കിട്ടും പൈസ കൊടുത്താൽ. അവിടെ ഉണ്ടെന്ന് ഒന്ന് കുട്ടൻ കൊടുന്നാണ്, പേര് വെച്ചിട്ടില്ല.
അത് കുറച്ചിതാ. ഇത് വെച്ചാല് ഇവര് തൊഴിലുറപ്പിന് പോകുമ്പോ ഇങ്ങനെ പാടത്ത് കണ്ടിട്ട് പൊട്ടിച്ചോണ്ട് വെട്ടിട്ടത് എടുത്തിട്ട് പോന്നതാവും.
വല്ല പഴുത്ത കർമ്മൂസ്
സോഫ
ഈ പ്ലേറ്റിലൊക്കെ ആക്കി അതിന്റെ കറ
സോഫ.
പഴുത്ത കർമ്മൂസ്.
സോഫ നോക്കില്ല.
തീർച്ചയായിട്ടും അമ്മയ്ക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കലേ.
ഉം അപ്പൊ കുട്ടമ്മ പറഞ്ഞു എന്നാ അമ്മയ്ക്ക് വാട്ടിയിട്ട് അങ്ങനെ കൊടുക്ക, ഉപ്പേരിയാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ തിന്നോട്ടെ വിചാരിച്ചിട്ട്. എന്ത് വാക്കിയൊരു രുചിയില്ല. അപ്പൊ എന്നാ അത് ഉപ്പേരിയാക്കി കൊടുക്കാന്ന് നാളികേരൊക്കെ ചതച്ചിട്ട് വെച്ചു കൊടുത്താല് ആക്കാ. അപ്പൊ അമ്മേനോട് അമ്മ പറയാ അപ്പുട്ടേട്ടന് ഉണ്ടാക്കി കൊടുക്ക, അമ്മക്ക് എന്ത് കിട്ടിയാലും അമ്മ നമ്മളെ നോക്കുക, അമ്മയ്ക്ക് വേണമെന്നൊന്നുമില്ല. അപ്പൊ എന്താ എന്നാ അപ്പുട്ടേട്ടന് ചോറിനൊക്കെ ആയി മീനൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് മീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ മത്തീന്റെ ഒരു കറിയുണ്ട്, ഫേദർ മീൻ രണ്ട് തരം മീനൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന്. അപ്പൊ അങ്ങനെ കറിയുണ്ട്. ഇന്ന് ഇത് ഉപ്പേരിയാക്കാം എന്ന് വിചാരിച്ചു. അമ്മേന്റെ കൊരക്ക് പക്ഷെ അച്ചക്ക് കേൾക്കുന്ന അതിൻ്റെ ഉള്ളിന്ന്.
എടാ മതിയാവും പൊളിച്ചല്ലേ, അത് പോരെ, ഇനി കളയണ്ട.
വിളിച്ചേക്ക അമ്മേനെ.
അപ്പൊ ഒന്നാമത് എന്താന്നറിയോ, ഞങ്ങള്
ഇജ്ജി ഇനി വേണ്ടല്ലോ അല്ലേ?
ഇവിടെ ഇവിടെ
അത് നല്ലതാണ്, ഇതൊന്നും കളയണ്ടേ.
അത്ര മതി, ആ അവിടെ കറുപ്പുണ്ടായിക്കോട്ടെ കുറച്ച്.
കുറച്ച് കറുപ്പുണ്ട്.
അപ്പൊ ഞങ്ങളെ അമ്മേന്റെ മുടി ഇന്നലെ ഞങ്ങള് മൊത്തത്തിൽ കളഞ്ഞിട്ടുണ്ട് കേട്ടോ.
എങ്ങനെ അരിയ
നമ്മള് പറഞ്ഞിരുന്നു അല്ലേ, നമ്മള് പറഞ്ഞില്ലേ?
ഇന്നലെ പറഞ്ഞു.
നടുവെട്ടല്ലേ?
അങ്ങനെയല്ല, കൊത്തി കൊത്തി അരിയ.
ഇപ്പൊ പോണതിന്റെ മുന്നേ ഒരു വിശേഷം കൂടി നമ്മൾ ചെയ്യാനായിട്ട് അപ്പൊ രണ്ട് വിശേഷം ചെയ്യുന്നത്.
അതിന്റെ നൂലുണ്ടാവും.
ഇനി ഇന്ന് രാത്രി പോവും.
ഉള്ളി വെളിച്ചെണ്ണ കൊയ കൊടഞ്ഞിട്ട് കുഴക്കുക.
ആ ഈ പ്ലേറ്റ് ഒന്നും ഞാൻ കാട്ടപ്പോ അപ്പൊ പറഞ്ഞാ കേക്കൂല.
ആ പ്ലേറ്റ് പൊട്ടും മോറല്ലേ ചേച്ചി? അപ്പോൾ പ്ലാസ്റ്റിക് പുറത്തേക്ക് ഇതാക്കിയതാണ്.
ഈ മുറത്തേക്കാക്കാം, വിട് വിട് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ഞങ്ങള് എന്താ അമ്മേന്റെ മുടി അങ്ങനെ ആയത് കാരണേ അമ്മക്ക് ചിലപ്പോ ഒരു മടി ഉണ്ടാവും കാണിക്കാന്. അതെ തൊപ്പിട്ട് കൊടുത്തേന്നുട്ടോ. പക്ഷെ ഈ നട്ടുച്ചയ്ക്കൊക്കെ തൊപ്പിട്ടാല് അല്ല തന്നെ ചൂടും പുകയാണ്. ആയിക്കോട്ടെ തലയിലും കൂടി തൊപ്പിയ ഒരു ഗതികേടാണ് കാണുമ്പോ.
തോർത്തുണ്ട് കെട്ടിയാലും ചേച്ചിയെ, തോർത്തുണ്ട് തോർത്തുണ്ട് കെട്ടിയാൽ മതി.
എന്താ ഞാൻ പോയി എടുത്താ അമ്മ എന്താ കാട്ടണെന്ന്.
ഇങ്ങനെയല്ല അരിയ.
അങ്ങനെ തന്നെ അറിയാ.
ഇപ്പൊ ചന്ദ്രേട്ടൻ്റെ നിര അങ്ങനെയാണല്ലോ, പുറത്തേക്ക് ഇറങ്ങുമ്പോ എന്നാ ചേച്ചി വെച്ചതാണോ ചേച്ചി കോല മുടി.
ആ ആ അതങ്ങനെ അതങ്ങനെ
നാളെ അമ്പലത്തിൽ ചെന്നേ എത്ര നന്നറിയച്ച്
അതാ വെച്ചതാവും. അമ്മ അറിയോ?
പക്ഷേ എന്താ പേര് ഉണ്ടാക്കണേ?
ഇത്
മാ മാണിത്തട്ടാർന്ന
നീച്ചോ
മണിത്തട്ട മണിത്തട്ട മണിത്തട്ട.
മാണിത്തട്ടാർന്ന ഏ
മാളിയെത്തിയോ? ചോറുന്നോ? ചോറുന്ന്
ചെറിയ
പനിയില്ലേ?
തൊപ്പിട്ടോ?
തൊപ്പിട്ടില്ല.
ചോളാണ്ടിയോ? ചോളാണ്ടി
ആ, അങ്ങനെയൊക്കെ കുടിക്കും.
ചോളാണ്ടിയൊക്കെ കുടിക്കുന്നത് നല്ലതാണ്.
ഹോർലിക്സ് ഇപ്പൊ
പിന്നെ ചോളാണ്ടി പറഞ്ഞാൽ ഓട്സൊക്കെ പറ്റും കുറേശ്ശെ വെള്ളത്തിൽ.
കഴിഞ്ഞപ്പോ ഇത് ഏ
അവിടുന്ന് അറിയണ്ട, സോഫ സോഫ.
ഇളനീരിന്റെ വെള്ളം കുടിച്ച്
സഫ വന്നോ?
ഉം വെള്ളം
ആ,
തൊപ്പിട്ടുണ്ടോ?
കുടിച്ചാലേ.
കടക്കണമ്മേ.
തൊപ്പിടോ.
ഉം.
ഉം?
പപ്പി വേണ്ടാന്ന്
ഇപ്പൊ വേണ്ട.
ഉം.
ആകെ ചൂടുമ്പോ കിടക്കുന്നുണ്ടാവും.
ഇങ്ങനെ കടന്നൊരു ഭാഗം ചൂടാവേ. ഇങ്ങനെ തിരിഞ്ഞടക്കാഞ്ഞാല് ഇങ്ങനെ തന്നെ കിടക്കുമ്പോ ഏ ഇങ്ങനെ കിടക്കല്ലേ,
അല്ല, അങ്ങോട്ട് കിടക്കുന്നു.
അപ്പൊ കുറച്ച് ക്ഷീണം.
ഏറെ ചൂടാണ്.
അപ്പൊ രാത്രി ഞങ്ങൾക്ക് പോവും വേണം. അപ്പോൾ ഇപ്പൊ ഉണ്ടാക്കല എന്നാല്
ആ ഉപ്പേരി ഉണ്ടാക്കട്ടെ കേട്ടോ.
അപ്പൊ ഇത് അരിയണല്ലേ?
ചോറ് ഇതായിരിക്കണം. അപ്പൂസിട്ട് പോയില്ലേ? കയ്യിൽ കറയോ?
അയിമല്ലേ?
ആ കറയോ?
അരിയണ്ട സോഫക്കോ.
സോഫ വെച്ചാ ആ അടുക്കളയ്ക്ക് പോകട്ടോ. നമ്മളെ സോഫയൊക്കെ ആകെ കേടുവരുത്തും.
ഉം.
ഇങ്ങോട്ട് പോരി. അപ്പൂസ് അരിയാണ്. അപ്പൂസ് അരി വേണ്ടപ്പോ വേണ്ടപ്പോ ഞാൻ വലിയതാവും.
ഏടെ നീര് പൊടിച്ചെടുത്ത പൂസ അമ്മമ്മക്ക്
ആ കൊടുത്തല്ലോന്.
ഇതാണ് നീരാണ്.
അത് താ ഏടെ നീരുള്ള
അല്ല, അത് പച്ചള്ള ഇളനീര് കുടിച്ചോ അമ്മമ്മ?
രണ്ട് ദിവസം ഞാൻ രണ്ട് ദിവസം കുളിച്ചു.
ഇത് കുറച്ചുണ്ടാവുള്ളൂ അത് വാടി വന്നാൽ അല്ലേ?
ഉം.
ഇതെങ്ങനെ ഉണ്ടാക്കുക ശരിക്ക്?
ഇത് കഴുകിണ്ട എന്നിട്ട്
അങ്ങനെ തന്നെ. ഇനി തുള്ളി വെളിച്ചെണ്ണ കൂട്ടി കുഴയ്ക്കുക.
അല്ല, ഇനി ഇത് വെളിച്ചെണ്ണ കുഴക്കണം, ഇതിന്റെ കറ കളയണ്ടേ?
ആ, എന്നിട്ട് വെള്ളത്തിലിട്ട് വെക്കുക കുറച്ച് നേരം. എന്നിട്ട് നാളികേരം ചതയ്ക്കുമ്പോഴേക്കിന്
നാളികേരം ചതയ്ക്കുമ്പോ എന്താ കൂട്ടുക?
അത് വെളുത്തുള്ളിയും പച്ച എരി പറ്റുമോ?
ആ ചെറുത് പറ്റും.
ആ ആ.
ഇത് അരിഞ്ഞിട്ട് കുറേ ടൈം പിടിക്കല്ലേ?
കുറച്ചു നേരം അരിഞ്ഞിട്ട് കറ കളയണം.
കടുകിൽ കടുക് പൊട്ടിക്കുക.
ഉള്ളി എടുക്കുവോ?
ഉം. കടുക് പൊട്ടിക്കുക. കരിവേപ്പില കരിവേപ്പില ഇടാം വറവിട്ട്.
കറി കറിവേപ്പിൻ്റെ ഇടയ്ക്ക് ഇവിടെ ക്ഷാമായി. ഇപ്പൊ ആദ്യം നല്ലോണം കിട്ടിയത് ഇപ്പൊ കിട്ടാല്ല. പാലാടിത്തൊക്കെ കരിഞ്ഞു പോയി. അപ്പൊ നമ്മളെ അടുക്കളപ്പണി ഇങ്ങനെ എടുക്കുന്നതിന്റെ ഇടയ്ക്ക് നമ്മളെ അതാ കുറച്ച് കുട്ടിപ്പട്ടാളം വന്നിട്ടുണ്ട്.
ഷാനോ വേറെ പേരൊക്കെ പറഞ്ഞെടുത്ത
പറയേ.
ആ ഷാനു
ലച്ച
I I കുറവട്ടൊക്കെ.
വിളിച്ചല്ല അല്ലേ?
അവിടെയാണ്.
എന്താ പേര്?
ഏ ആ.
അഭിരാമി, അമേയ, നിഷാന, പ്രഭിഷ.
ഉം. ഉം. എവിടെ കൊടശ്ശേരി വീട്?
അപ്പൊ ഇതൊക്കെ നമ്മളെ
ലച്ചുട്ടി കൊടശ്ശേരി വീട്?
അല്ല കൊടശ്ശേരിയല്ല കുട്ടി, ഇത് ലച്ചുവിന്റെ കുടുംബം.
ഉം.
പിന്നെ ഇതൊക്കെ ഓളെ ഫ്രണ്ട്സുകളാണ്. അപ്പൊ അത് ലച്ചു നമ്മളെ അവന്തിക കുട്ടി ഓളെ വീട്ടിലേക്ക് വന്നാണ്. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്ന നമ്മളെ ഫാമിലി കുട്ടികളാണ്.
ഭയങ്കര ഡാൻസുകാരിയാണ്.
ആ ലച്ചുല്ലേ?
നിങ്ങളൊക്കെ ഡാൻസ് കളിക്കില്ലേ?
ഡാൻസ് ആടോ ലച്ചു ഭയങ്കര.
അപ്പൊ ലച്ചുവിനെ ഇപ്പൊ ഇനി കാണില്ല, ഓളെ വീഡിയോയിലൊന്നും വരലില്ല, ഭയങ്കര തിരക്കാണ് അല്ലേ?
ആ ആ ആ
ക്ലാസ് കഴിഞ്ഞാ പിന്നെ ക്ലാസ് ഇല്ലാത്ത ദിവസം ഡാൻസ് ക്ലാസ് ഉണ്ട്, അങ്ങനെ പോകും. ബായ് കുട്ടിയുടെ
ഡാൻസിന് പോയതാ.
ക്രിസ്മസിന്റെ ഡാൻസിന് പോയി.
അപ്പൊ ഇപ്പൊ എന്നെ വിളിച്ചല്ലോ.
അത് നേരത്തെ അവിടെ ഉണ്ടായിരുന്നു.
ആ അപ്പൊ അങ്ങനെ നമ്മളെ കാണാം.
എന്നാ സാനിറ്റർ ലച്ചുനെ എല്ലാരും അറിയാല്ലേ? സാനിറ്റർ അതെല്ലാരും അറിയാലേ?
ചാനലിനപ്പൊ എല്ലാരും ഇപ്പൊ ഉണ്ടാവും.
ചേട്ടൻ വികൃതിയായിട്ടുണ്ടോ നിങ്ങള്?
ഇല്ല.
ഇല്ലല്ലോ. നല്ല കുട്ടിയല്ലേ? എന്താ എന്നിട്ട് ലച്ചിന്റെ വീട്ടില് സ്പെഷ്യൽ ഉണ്ടെന്ന് എന്താ തന്നെ?
എന്ത്?
ഞങ്ങളൊക്കെ കഴിച്ചാൽ തന്നെയല്ലേ?
ലച്ചു എന്താ കൊടുത്തേ?
ചിക്കൻ
ഒന്നും കൊടുത്തിട്ടില്ല.
ഇതാണ്
ഒന്നും കൊടുത്തില്ലേ?
ഷാനു പറ, ഷാനു പറ. അറിയില്ല. ഈ നേരത്തെ പറഞ്ഞില്ല,
ചേച്ചിയോ?
കുഴിമന്തി.
ആ,
കുഴിമന്തി ചിക്കനും.
ആ ആ
എന്നാ എല്ലാവർക്കും അങ്ങോട്ട് പോവുക. ഞങ്ങളെ വിളിക്കാൻ വന്നതാ സനു
അത് ഉറപ്പില്ല, ഉറപ്പില്ല, ഉറപ്പില്ല.
അല്ലേ?
ആണ്.
ആണോ? ആ, ഷാനു നമ്മളെ കൂടെ വിളിക്കാൻ വന്നതാണേ. നല്ല കുട്ടി. അപ്പൊ നമുക്ക് പോവല്ലേ? നിങ്ങക്ക് എന്താ വേണ്ടേ? ഞങ്ങളെ വീട്ടിൽ നിന്ന് മീനും ചോറും തിന്നാനോ? നിങ്ങളെ അമ്മക്ക് എന്താ എടുക്കണേ?
എന്റെ അമ്മ ജോലി എടുക്കും.
ഏ, ജോലി എടുക്കേ?
എന്റെ അമ്മ ജോലി എടുക്കും.
അതല്ല, ഇവിടെ വന്നിട്ട് എന്താ ചെയ്യണേ?
എന്റെ അമ്മ ഇവിടെ ഇല്ല.
ഏ വന്നില്ല.
പറയ്.
ഒരു സംഭവം കൂടി ഉണ്ട് ട്ടോ, അത് ഇപ്പളാണ് പറഞ്ഞ അറിഞ്ഞത്.
അല്ല, അപ്പൊ ഗിഫ്റ്റ് ഇല്ലേ?
ആ,
ഗിഫ്റ്റ് അതിന് ഗിഫ്റ്റ് ഗിഫ്റ്റിന്റെ കാര്യങ്ങൾ ഇപ്പഴല്ലേ പറഞ്ഞത്?
അത് പറയാതെ ഇങ്ങനെ മേടിച്ചു അറിഞ്ഞില്ലല്ലോ. ആ ആ പറഞ്ഞില്ലേ?
ലച്ചു ചേച്ചിന്റെ ബർത്ത്ഡേ ആണെന്ന് ഇപ്പഴല്ലേ പറഞ്ഞത്?
ഒന്ന് ലച്ചുട്ടീന്റെ ബർത്ത്ഡേ ആണ് അല്ലേ?
നിങ്ങള് കേക്ക് മുറിക്കുന്നുണ്ടെന്നൊക്കെ ഇപ്പഴല്ലേ പറഞ്ഞേ?
ഇന്ന് ലച്ചുട്ടീന്റെ ബർത്ത്ഡേ കേട്ടോ.
ഇനി എന്ത് ചെയ്യാ?
ആ, ഇന്ന് ബർത്ത്ഡേ ആണ്.
എല്ലാരും വിഷ് ചെയ്യണേ.
എല്ലാരും വിഷ് ചെയ്യണം കേട്ടോ. അവന്തിക എന്നാണ് നല്ല പേര്. പിന്നെ എന്താ പറയാ, ഡേറ്റ് ഓഫ് ബർത്ത് കഴിഞ്ഞിട്ടുണ്ട്, നാളെ കുറച്ച് ദിവസമായില്ലേ? അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഫ്രണ്ട്സുകളൊക്കെ വന്നത്. ഞാൻ വിചാരിച്ചു ഇന്നിപ്പോ എന്താ ഇപ്പൊ സംഭവം, പിന്നെ ഞായറാഴ്ച ആയിട്ട് വന്നാണെന്നൊക്കെ വിചാരിച്ചു. അപ്പൊ കുഴിമന്തി ഉണ്ട്, കേക്കും ഉണ്ട്. അപ്പോഴാണ് ഓടിയത് ബർത്ത്ഡേന്റെ പരിപാടിയാണ് അല്ലേ ഷാനു?
അപ്പൊ പാട്ടിന്റെ ഒച്ച.
കുറച്ച് വെള്ളം പറഞ്ഞിട്ട് അതിക്കിട്ടിട്ട് ഒന്ന് കഴുകി വാരിയിട്ടാൽ മതി.
അപ്പൊ നമ്മളെ
ഇങ്ങനെ വെച്ചെടുത്താൽ മതി.
നമ്മളെ കുട്ടികൾ പോയിട്ടോ. അപ്പൊ നമ്മളെ പരിപാടി നോക്കുക. ഉപ്പേരിക്ക് ഇതിന്റെ കറ കളയാൻ വേണ്ടിയിട്ടേ
ഞാൻ കാണിച്ച് പറഞ്ഞു തരും.
കുറച്ച് എണ്ണ കയ്യിലാക്കിയിട്ട് കറ കളയാൻ വേണ്ടിയിട്ട് ഒന്ന് കുഴയ്ക്കുക.
കുഴക്കേ കുഴക്കുക എല്ലാവരും.
മൊത്തം ഒന്ന് ആവാൻ പാകത്തിന്. അല്ല കയ്യുമുണ്ടോ? അപ്പൊ അരിഞ്ഞിട്ട് തന്നെ കയ്യുമൊരു പോലെ ആ ഒരു
ഒരു വഴിക്കലില്ലേ ഇതിൻ്റെ കറയാണ്. അതൊരു കുഴപ്പമില്ല കേട്ടോ, നല്ല രസമാണ്.
ഭയങ്കര രസാട്ടോ. അത് കൂട്ടാത്തവര് എങ്ങനെയെങ്കിലും കിട്ടിയൊന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു, ഭയങ്കര രസാണ്.
ഇതിലുണ്ട സംഭവങ്ങളൊന്നും ശരിക്കില്ല. മമ്പയറോ മുതിരൊക്കെ ഇടാ.
ആ സംഭവം ഉണ്ട്, പക്ഷെ ഞങ്ങൾക്കിത് കിട്ടിയത് ഇപ്പോഴല്ലേ.
കിട്ടിയത്
അപ്പൊ ഇനിയിപ്പോ മമ്പയർ വെള്ളത്തിലിട്ട് കുതിർന്നിട്ട് ആവാനുള്ള നേരമല്ല. പിന്നെ
മിക്സിയിലടിച്ചാൽ കുക്കറിൽ അടിച്ചാലൊക്കെ മതി കുറിക്കാണെങ്കിലൊക്കെ.
പിന്നെ മുതിര ഉണ്ട്, പക്ഷെ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റൂല മുതിര. അത് കാരണമാണ് മുതിര ഇടാത്തത് കേട്ടോ. അപ്പൊ നമ്മളിതൊന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കണത്. നാളികേരം ചതച്ചിട്ടിട്ട് അങ്ങനെ വെക്കാം. അപ്പം ഇനി ഇത് ഒന്ന് ഒരു കുറച്ച് നേരം ഇങ്ങനെ നിൽക്കട്ടെ കേട്ടോ. ഈ സമയം നമുക്ക് നാളികേരം ചതച്ചെടുക്കാണ്ട് കേട്ടോ. അപ്പോൾ ആ നാളികേരത്തേക്ക് നാളികേരം ചിരകണം. ഒരു ചെറിയൊരു വെളുത്തുള്ളി, ഒരു കുഞ്ഞ് പച്ചമുളകിൻ്റെ കഷ്ണം കൂടി ഇടട്ടെ, ചെറിയൊരു എരിവിന്. അപ്പം എല്ലാതും കുറയ്ക്കണം കേട്ടോ അമ്മയ്ക്ക്. കാരണം മസാല ആയിട്ട് ഒരു സാധനവും കൊടുക്കലില്ല. അതേപോലെ തന്നെ എരിവും എല്ലാം കുറച്ച് കുറച്ച് പേരിനൊന്ന് ഇട്ട് കൊടുക്കുകയുള്ളൂ. ഞങ്ങൾക്ക് വേണ്ടിയിട്ട് കുറച്ച് വേറെ മാറ്റി ഉണ്ടാക്കും, അമ്മയ്ക്ക് ഇല്ലാതെയാണ് ഉണ്ടാക്കല്. അപ്പോൾ അതിക്ക് വേണ്ടിയിട്ട് ഞാൻ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇന്നൊരു പൊട്ടെടുക്കുള്ളൂ, കഴുകി എടുക്കട്ടെ കേട്ടോ. അപ്പം അത് കുറച്ച് നേരം അവിടെ കിടക്കട്ടെ.
റെഡിയായോ?
ആ കുട്ടി തിന്നൂലേ?
വിരുന്നേരന്നല്ലേ
ആ ഇത് വേറെ വിരുന്നേര്
മാമേ? ഇന്ന് ഇജ്ജ് ബർത്ത്ഡേക്ക് പോയോ?
വിരുന്നേരം ഭാവി അടിക്കും. ഭാവി കുഴിമന്തിയൊക്കെ വന്നിക്കാണ്, തിന്ന് വന്നിക്കാന്ന്.
അപ്പൊ നമ്മൾ അനിയനെ ചോദിക്കണ്ട, എനിക്ക് ഒഴിവില്ല കേട്ടോ, ഭയങ്കര തിരക്കാണ്, അവന് ബിസിയാണ്.
ആ മന്തി ഇപ്പൊ കഴിയും.
എന്താ അതിരുചിക്കാരന് എന്നാ വന്നപ്പോ തുടങ്ങിയ നാളികേരം വാരി തിന്നല്ലേ,
മിക്സിയിൽ അരക്കും പോലെ അരക്കണത്.
മാവി മാവി കണ്ടോണ് ഡാൻസ് ക്ലാസ്സിനാ ബ്യൂട്ടി പാർലർ.
ഡാൻസ് ക്ലാസ് അല്ല, ക്രിസ്മസ് ഡാൻസിന്.
ആ
മന്തി തിന്നപ്പോ വോയിസ് വരുന്നുണ്ടല്ലോ.
ഏ
അല്ലെങ്കിൽ മുണ്ടൂല. നമ്മള് ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ.
തോരൻ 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 അറിയണം കേട്ടോ.
തോരൻ.
ശരിയാ.
ആ തോരൻ എന്ന് പറയണല്ലോ. എന്ത് തോരനാ?
കായമാ ഈ മാൻതട്ട മാൻതട്ട തോരൻ ദാ ഇവിടെ റെഡി.
മണി
നാണിപ്പട്ട തോരൻ, നാണിപ്പട്ട
മണിത്തട്ട.
ആയ്
നിങ്ങൾ പയപ്പിക്കല്ലേ, ഞാനും പയക്കും.
നാണിയല്ല.
മണിത്തട്ട.
ആ
അപ്പോ അങ്ങനെ ഈ സാധനം എണ്ണയിൽ ആദ്യം ഒന്ന് കറ കളഞ്ഞു. അതിന്റെ ശേഷം വെള്ളത്തിൽ കഴുകിയിട്ട് ഇങ്ങനെ ഊറ്റി വെച്ചു.
ഒന്ന് കഴുകി.
ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കൂല അല്ലേ?
ഉം
അപ്പൊ ഒന്ന് കടുക് പൊട്ടണം. കടുക് പൊട്ടട്ടെ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇത് അപ്പൂസിക്ക് നാളികേരമൊക്കെ ചതച്ച് തന്നിട്ടുണ്ട്. നാളികേരം, ഒരു വെളുത്തുള്ളിപ്പോണയും പിന്നെ ഒരു പച്ചമുളകിന്റെ ആ തലപ്പ് ഭാഗം മുഖത്തേക്ക് പൊട്ടണ്ട. അപ്പോൾ ആ തലപ്പ് ഭാഗം ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്.
മുളക് ആവശ്യത്തിന് ആർക്കും ഇടാം, അങ്ങനൊന്നുമില്ല, അവനാന്റെ ആവശ്യത്തിന്.
ആ മുളക് ഇട്ട് കൊടുക്കട്ടോ. ഉണക്കമുളകൊക്കെ ഇട്ട് കൊടുക്കണവരുണ്ട്.
ആ ഉണ്ട്.
ഉം പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ എരിവ് കൂടിപ്പോയാൽ അമ്മയ്ക്ക് പറ്റൂല. നമ്മളൊക്കെ എത്ര എരിവാണെങ്കിലും ഞങ്ങൾ കൂട്ടും. പക്ഷെ അമ്മയ്ക്ക് അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അത് ഉണ്ടാക്കണത്. അപ്പം അതുകൊണ്ടാണ്. അപ്പം അതാ കടുക് പൊട്ടൽ ഒക്കെ കഴിഞ്ഞു. ഇനി ഇതിക്ക് ഇത് വാരിയിട്ട് കൊടുക്കട്ടെ കേട്ടോ.
പെട്ടെന്ന് കഴിയണ പരിപാടി അല്ലേ?
ഉം
അങ്ങനെ ഇളക്കി കൊടുക്കുക.
ഉം ഉപ്പിട്ടില്ല.
ഉപ്പിട്ടില്ലേ? ഉപ്പിട്ടില്ല. വേറെണ്ടട്ടോ, നുള്ളിട്ടാൽ മതി. ആണെന്നുണ്ടെങ്കിൽ പിന്നെ നോക്കിയെടുക്കുക.
ഉം അപ്പൊ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം ഉപ്പാണ്. എന്താ അമ്മയ്ക്ക് വേഗം ഉപ്പ് കയറും, വായ്ക്ക് ഉപ്പ് രുചിയാണ് കൂടുതലാവണത് പറയുന്നുണ്ട്. എരിവൊന്നും അത്രയ്ക്ക് അമ്മയ്ക്ക് ബാലൻസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷെ ഉപ്പ് ഒരു രക്ഷയില്ല. എത്ര ഞാൻ കുറയ്ക്കാൻ നോക്കിയാലും അമ്മ പറയണ ഉപ്പ് കൂടിയുണ്ടോ കൂടിയുണ്ടോ, വീഡിയോ തന്നെ കേൾക്കണുണ്ടാവും ഉപ്പ് കൂടുതലാന്ന് പറയണേ. പക്ഷെ നമ്മൾ തിന്നുമ്പോ എന്തത് കറക്റ്റാണ്, ഏറെ ഒന്നും തോന്നണില്ല. പക്ഷെ അമ്മയ്ക്കത് ഏറെയാണെന്ന് തോന്നുകയാണ്. അപ്പൊ അത് കാരണം കേട്ടോ. പിന്നെന്താ ഞാൻ ഈ സാധനത്തിന് ഇങ്ങോട്ട് ഏറ്റി കൊണ്ടുവന്നത് എന്താണെന്നറിയാം, എല്ലാവരും പറയുന്നുണ്ട് പ്ലാസ്റ്റിക് പാത്രത്തിൽ ഉപ്പ് ഇട്ട് കൂട്ടല്ലേ പറഞ്ഞിട്ട് ഞാൻ ഇതന്നെ എടുക്കാന്ന് വിചാരിച്ച് ഇനിയിപ്പോ ഒന്ന് ഒരു കുപ്പി വാങ്ങണം നമ്മള് എപ്പോഴും നമുക്ക് ഇങ്ങോട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഉള്ളിൽ ഞാൻ അങ്ങോട്ട് പുറത്തേക്ക് എടുത്തതാണ്. മതിയോ?
ആ മതി, എൻ്റെ ഉപ്പ് കയറും. മതി ഷിജ, മതി ഷിജ, തീർന്ന്.
അല്ല കുറച്ചുകൂടി.
മെല്ലെ കുറച്ചിട്ട്
ഈ ഇരിക്കുന്ന ആളുണ്ടല്ലോ ഒരു സാധനത്തിന് ഉപ്പിടില്ല. അപ്പൊ അവിടെ ഫാമിലി ആയിട്ട് ഉപ്പില്ലാത്ത ആൾക്കാരാണ് കേട്ടോ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ മരിച്ച അമ്മായി, ആ അമ്മായി ഇങ്ങനെയാണ്, എരിവ് ഇടൂല ഉപ്പ് ഇടൂല കറിയില്. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് ചെല്ലുമ്പോ ഞാൻ ആദ്യം തന്നെ ഞാൻ ആദ്യം ചെല്ലുമ്പോ തന്നെ ഇങ്ങനെ ആയിട്ട് നോക്കി നോക്കും.
ഉപ്പും പഞ്ചസാരയും,
അപ്പൊ ഇതിലൊന്നും ഇടാ. എന്നിട്ട് പറയും ഇജ്ജ് അനക്ക് വേണം കേട്ടോ ഞങ്ങൾക്ക് വേണ്ട പറയും. എന്നിട്ട് ഞാൻ ഇക്കുള്ള കറിയിൽ മാത്രമേ ഇടുള്ളൂ.
പഞ്ചസാര ഉപ്പ് മുളകിൻ്റെ ഒക്കെ മരം.
ഞാനും മാത്രല്ല കേട്ടോ, ഞാനും ചേച്ചിയും. പക്ഷെ ഞങ്ങളെ കുട്ടൻ അനിയന് ഓനും ഇവരുടെ സ്വഭാവം പഠിച്ചെടുത്തിട്ടുണ്ട്. ഓനും ഈ പറഞ്ഞ സാധനങ്ങളൊന്നും പാടില്ല, ഒക്കെ കുറച്ച് എങ്ങനെ അത് കൂട്ടി തിന്നാവാ, തീരെ ഉപ്പുണ്ടാവില്ല ഓരോ കറിയില്. അത് കണ്ടോ, അത് അതിന്റെ ആളാ ഇപ്പൊ ഇരിക്കണത്. കറിയിലൊന്നും ഉപ്പില്ല.
ഐസ്ക്രീമാ മീനാണോ പോണെ?
മീന ഹൈസ എന്താ.
നമ്മളെ പണ്ടേ താമസിക്കാ പോണത്.
ഒന്ന് റെഡി ആട്ടെ, കുറച്ച് ടൈം പിടിക്കില്ലേ?
അപ്പൊ ഇനി ഇതൊന്ന് മെല്ലൊന്ന് വെന്ന് ഉം ഉപ്പൊക്കെ ഒന്ന്
നിന്ന് നല്ലോണം നടത്തി വെക്കുക. ആ മീൻ അങ്ങനെ തന്നെ വന്നിട്ട് മീൻ നല്ലോണം കിട്ടും.
മീൻ വേണ്ടമ്മ. ഇതാ ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. പക്ഷെ നമ്മള് അപ്പു അപ്പൂസ് ആ കൈപ്പങ്ങ ഞാൻ പറഞ്ഞു കുറച്ച് കൊണ്ടാട്ടാക്കി വറുക്ക നമുക്ക് തന്നെ.
അപ്പൂസ് എന്താ?
കൈപ്പങ്ങ ഉണങ്ങിയിട്ടുണ്ട്.
അത് എന്താ പറയാ, അധികം ഒത്തിരി ഏറെ ഇല്ലേ, അതുകൊണ്ടാണ് ശരി മസാല ഇത് കുറച്ച്
മതിയപ്പോ അതിലേക്ക് വാരിക്കളാ. അപ്പൂസാണ്
വെറും അരി ഇജെ
ഇത്
ഇളക്കലാരോ.
വെറും ആ തോരൻ കൂട്ടിയ ചോറ് കഴിച്ചാൽ മതി, വേറെ ഒന്നും വേണ്ട.
ആ നല്ല രസമുണ്ട്.
ആ ഫേദർ പൊരിച്ചത്
ഓഫാക്കിണ്ട്.
ആ ഫെദറ് തലണ്ട്, തലേന്റെ ആളാ ഇരിക്കണത്.
ഇത് മതി.
തലയും
അപ്പം ഞാൻ അമ്മേനോട്
തലേനെ കുറിച്ച്
മൂടൊക്കെ കഴിക്കുക നമ്മളെ.
ചോദിച്ചൊക്കെ എങ്ങനെ ഉണ്ടല്ലേ? അമ്മയ്ക്ക് ചോറ് കൊടുക്കല്ലേ എന്നാല്? ഇത് മതി.
അമ്മയ്ക്ക് കൊടുക്കാൻ പോവാ. മതി മതി, ഓഫാക്കിക്കളാ.
ഇവിടെ.
അതാ വേണ്ട വേണ്ട, നല്ല പ്ലേറ്റിക്കാക്കാം. നമ്മൾ അടുക്കളയ്ക്ക് കൊണ്ടുപോവാ. അപ്പൊ നമ്മൾ അടുക്കളയ്ക്ക് പോവാ കേട്ടോ. ചോറിനാണ്.
റെഡി ആയി, ഞാൻ അമ്മയ്ക്ക് ചോറ് കൊടുക്കട്ടെ, കുറേ സമയമായില്ലേ.
അമ്മ രണ്ട് വറ്റ് ചോറ് മതി പറയുന്നുണ്ട്.
ചോറിട്ട് കൊടുക്കാം.
ഇപ്പം ഞാൻ അമ്മേനെ നമുക്ക് പിന്നെ കാണിക്കല്ലേ. ഇപ്പം ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. നാളെ പുതിയ വിശേഷമായിട്ട് വരല്ലേ.
അപ്പൊ എല്ലാവർക്കും ബൈ.